അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ ദുനിയാവിൽ എണ്ണിയാലൊടുങ്ങാത്ത അനവധി നിരവധി അനുഗ്രഹങ്ങൾ നൽകിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഓരോരുത്തരെയും ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിച്ചതും, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് എണ്ണമെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ അളവ് കണ്ടെത്താൻ സാധിക്കുകയില്ല എന്ന് പറയുമാറ് നിരവധി അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. എന്നാലും ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ മറ്റു പലരിൽ നിന്നും പല സഹായങ്ങളും നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ആ സഹായങ്ങളും സഹകരണങ്ങളും അവർ നൽകുന്ന ചില പിന്തുണയുമാണ് ഈ ലോകത്ത് ജീവിക്കാൻ നമ്മളെ ഏറെ സമ്പന്നമാക്കുന്നത്, സന്തുഷ്ടമാക്കുന്നതെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ അരികിലേക്കുള്ള മരണത്തിനും നമ്മൾ ചില കാര്യങ്ങൾ കണ്ടെത്തിയേ മതിയാകൂ. കാരണം ഈ ലോകത്ത് പലർക്കും നമ്മളെ പലതും തന്ന് സഹായിക്കാൻ സാധിക്കുമെങ്കിലും അവർക്കൊന്നും നൽകാൻ സാധിക്കാത്ത, സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രം നൽകാൻ സാധിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റി ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് മനുഷ്യന്റെ തഖ്വ, അവന്റെ സന്മാർഗം, അവന്റെ വിട്ടുവീഴ്ച ഉണ്ടാകേണ്ട മനസ്സ്, അവനുണ്ടാകുന്ന ഐശ്വര്യം. ഈ നാല് കാര്യങ്ങളും അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണെന്നും അത് നിരന്തരം നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കണമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അസ്അലുക്കൽ ഹുദ, എനിക്ക് സന്മാർഗം ലഭിക്കണം റബ്ബേ. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ നല്ല പിതാക്കളുടെ മക്കൾ മോശം ജീവിതാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച, ഏകദൈവ വിശ്വാസത്തിലും യാതൊരുവിധ ബിദ്അത്തുകളും ചെയ്യാതെ അള്ളാഹുവിൻ്റെ ദീനിനെ സ്നേഹിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പല കുടുംബങ്ങളിലും ആ വഴിയിൽ നിന്നും മനുഷ്യൻ മാറി ദുരാചാരത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും പാത പിന്തുടരുന്നൊരവസ്ഥയിലേക്ക് ഇന്നത്തെ ഭൂരിപക്ഷ ജനത പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് തന്നെ നിരന്തരം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം, അള്ളാഹുമ ഇന്നി അസ്അലുക്കൽ ഹുദ, റബ്ബേ എനിക്ക് സന്മാർഗം ലഭിക്കണം. ഞാൻ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടതുകൊണ്ട് എനിക്ക് സന്മാർഗം ലഭിച്ചു കൊള്ളണം എന്നില്ല. ഞാൻ ഒരുപാട് ഖുർആൻ പാരായണം നടത്തിയതുകൊണ്ടോ ഞാൻ ഒരുപാട് സംഘടനാ പ്രവർത്തനം നടത്തിയതുകൊണ്ടോ എനിക്ക് സന്മാർഗം ലഭിച്ചു കൊള്ളണം എന്നില്ല. അള്ളാഹുവാണ് ഹിദായത്ത് നൽകുന്നവൻ, അവനാണ് സന്മാർഗം നൽകുന്നവൻ. അതുകൊണ്ട് റബ്ബേ ഇന്നി അസ്അലുക്കൽ ഹുദ, എനിക്ക് ആ സന്മാർഗം നൽകണം. വത്തുഖ, എനിക്ക് തഖ്വയുണ്ടാകണം. കാരണം ഞാൻ കാണിക്കുന്ന ജീവിതത്തിലെ ഈ സൂക്ഷ്മത കേവലം അഭിനയമായി അള്ളാഹുവിൻ്റെ അരികിൽ സ്വീകരിക്കപ്പെടുമ്പോൾ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുൻപിലും ജനതയ്ക്ക് മുൻപിലും ഞാൻ ഏറെ പരിഹാസ്യനാക്കപ്പെടും. അതുകൊണ്ട് റബ്ബേ, ഞാൻ നിന്നെ സൂക്ഷിക്കുന്ന ജീവിതം, ഈ ഭയഭക്തി, ആ ഭയഭക്തിയുള്ള ഹൃദയത്തിന്റെ ഉടമയാക്കണം എൻ്റെ രഹസ്യത്തിലും എൻ്റെ പരസ്യത്തിലും. ഞാൻ ഇടപെടുന്ന സാമ്പത്തിക രംഗത്ത്, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ അത്തഖ്വ, സൂക്ഷ്മത കാണിക്കുന്നൊരു വിശ്വാസിയായി ജീവിക്കാൻ എനിക്ക് നീ അനുഗ്രഹം നൽകണം നാഥ. അതോടൊപ്പം വൽ അഫാഫ, വിട്ടുവീഴ്ച ചെയ്യാനുള്ളൊരു മനസ്സ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കും അള്ളാഹുവിൻ്റെ ഹബീബിനെ തിരിഞ്ഞറിഞ്ഞവർക്കും മാത്രമേ വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്രയേറെ ദ്രോഹിച്ചിട്ടും ഒരായിരം പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജനതക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും കഴിവുള്ളപ്പോഴാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ മനസ്സ് തുറന്ന് വിട്ടുവീഴ്ച ചെയ്ത് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ളൊരു മനസ്സ് അള്ളാഹുവേ എനിക്ക് നീ നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം വൽ ഇനാ, ഐശ്വര്യവും നൽകണം റബ്ബേ. ഇന്ന് പലർക്കും പണമേയുള്ളൂ, പലർക്കും ജീവിത സൗകര്യങ്ങളുടെ വലുപ്പമേയുള്ളൂ. മനസ്സിന്റെ ഐശ്വര്യം പലർക്കും നേടാൻ സാധിക്കുന്നില്ല. നമ്മളൊക്കെ പറയാറില്ലേ, ഒരുപാട് പണമുണ്ട്, സ്വൈര്യമല്ല, സമാധാനല്ല. അതുകൊണ്ട് ഇനാ, മനസ്സിന്റെ ഐശ്വര്യം കിട്ടാൻ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് റബ്ബ് നമ്മളെ പരിഗണിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ആ പ്രാർത്ഥന മറക്കാതെ ഉരുവിടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.